Hi all, welcome to my channel Magic Moon Tarot Reading by Ammu. So ഇന്നത്തെ നമ്മുടെ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് എന്തുകൊണ്ട് അവർ നിങ്ങളെ അവോയ്ഡ് ആക്കുന്നു എന്നുള്ളതാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. എപ്പോഴും പറഞ്ഞ പോലെ ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക. ജനറൽ റീഡിംഗ് ബേസ് ചെയ്ത് ആക്ഷൻ എടുക്കരുത്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, നമുക്ക് നോക്കി നോക്കാം എന്തുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അവോയ്ഡ് ആക്കുന്നു. We have the Eight of Pentacles, the Page of Swords, the Sun card. Cards എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയാന്നുണ്ടെങ്കിൽ അവർ പേഴ്സൻ്റെ മൈൻഡ് എന്ന് പറയുന്നത് വളരെയധികം കോൺഫ്ലിക്റ്റഡ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം എന്ന് പറയുന്നത് കുറച്ച് പൈസ എന്നുള്ള രീതിയിൽ കുറച്ച് ആഗ്രഹമുള്ള അല്ലെങ്കിൽ അതിനോട് ഇഷ്ടമുള്ള വ്യക്തികളാകാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് നിങ്ങളെ മുന്നിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. മേ ബി നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിലും ആ ഒരു പേഴ്സൺ അങ്ങനെ തന്നെ ആയിട്ടുള്ളതായിരിക്കാം. കാരണം നിങ്ങൾ വളരെയധികം ഇമോഷണലി വളരെയധികം ആ ഒരു പേഴ്സണെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ അത്രമേൽ എക്സ്പ്രസ് ചെയ്യാത്ത കൂട്ടത്തിലായിരിക്കാം. കുറച്ച് ആൾക്കാരുടെ മാത്രമാണ് അങ്ങനെയല്ല എന്നുള്ള രീതിയിൽ കാണിക്കുന്നത്. ബാക്കി ഭൂരിപക്ഷവും അങ്ങനെയാണെന്നുള്ള രീതിയിൽ നമുക്കിവിടെ കാണിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോഴത്തെ സമയത്ത് ആ ഒരു പേഴ്സൺ ഒരു ആക്ഷൻ എടുക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ വളരെ ക്ഷമയോടെ കാത്തു നിൽക്കുകയാണ്. മേ ബി ആ ഒരു പേഴ്സൺ വിചാരിച്ചൊരു കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാകാം. മേ ബി അതിനൊരു പൈസ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം ചാൻസ് കൂടുതലാണ്. കുറച്ച് ആൾക്കാരെ സംബന്ധിച്ചെന്ന് പറയുന്നത് നിങ്ങളെ വെയിറ്റ് ചെയ്യുകയാണ്. കാരണം നിങ്ങൾ ആ ഒരു പേഴ്സണോട് അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലേക്ക് പോകുന്നതിന് മുന്നേ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഓർക്കുന്നതായിട്ട് അല്ലെങ്കിൽ ചിന്തിക്കുന്നതായിട്ട് നമുക്കവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഒരു ആ ഒരു പേഴ്സൻ്റെ ലൈഫിൽ third party as a person എന്നുള്ളതുണ്ടെങ്കിൽ അതും ആ ഒരു പേഴ്സണ് ഒരു നിങ്ങളുടെ മുന്നിലേക്ക് വരാനൊരു തടസ്സമായിട്ട് നിൽക്കുന്നതായിട്ടാണ്, അല്ലെങ്കിൽ തടസ്സമുള്ളതുപോലെ. അല്ലെങ്കിൽ ഇവിടെ third party as a person എപ്പോഴും ആവണമെന്നില്ല. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ചിലപ്പോഴെന്ന് പറയുന്നത് ആ ഒരു പേഴ്സണെ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും അകറ്റണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയാകാനുള്ള ഒരു ചാൻസും ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് അവർക്ക് കിട്ടാത്തത് നിങ്ങളുടെ പേഴ്സണ് കിട്ടി എന്നുള്ളത് കൊണ്ട് അങ്ങനെ ഒരു നിങ്ങളെ തമ്മിൽ അകറ്റാൻ വഴിയില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ള പോസിബിലിറ്റീസും എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് സ്വന്തം അഭിപ്രായത്തെക്കാൾ കൂടുതൽ ബാക്കിയുള്ളവരുടെ അഭിപ്രായത്തിന് കുറച്ച് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പിന്നെ അതിനെക്കുറിച്ച് ഓർത്ത് വേണ്ടായിരുന്നു എന്നുള്ള തോന്നിച്ചൊക്കെ തോന്നുന്നതായിട്ടാണ് കാണിക്കുന്നത്. മേ ബി ആ ഒരു വ്യക്തി എടുത്ത ഒരു തീരുമാനത്തിൽ ആ ഒരു പേഴ്സൺ റിഗ്രറ്റ് അടിക്കുന്ന ഒരു എനർജി എനിക്കിവിടെ നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. എടുത്ത് ചാടി വേറൊരു സിറ്റുവേഷനിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വാക്കൊന്നും മനസ്സിലാകാതെ നിങ്ങളെ കേൾക്കാതെ നിങ്ങൾക്കെതിരെ എന്തെങ്കിലും അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഓർക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ ഒരു പ്രവൃത്തി നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ടാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ഞാൻ വളരെ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇമോഷണലി അത്ര എക്സ്പ്രസീവായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയല്ല എന്നുള്ളത് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ പക്ഷേ നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് ആ ഒരു പേഴ്സണ് വളരെയധികം ഒരു സ്ട്രെങ്ത്താണ് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. സ്ട്രെങ്ത് എന്ന് പറയുന്നത് ആ ഒരു പേഴ്സൺ എന്ത് തന്നെ സിറ്റുവേഷനിലൂടെ കടന്നു പോയാലും നിങ്ങളവിടെ ഉണ്ട് എന്നുള്ളൊരു ആശ്വാസം തന്നെയാണ് ആ ഒരു പേഴ്സൺ എന്നുള്ളത് തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് എന്നുള്ളത് ആ ഒരു വ്യക്തി കാണിക്കുന്നത്. നേരെ മറിച്ച് നിങ്ങൾക്ക് ആ ഒരു വ്യക്തി നിങ്ങൾക്ക് അത്രമേൽ പരിഗണന തന്നിട്ടുണ്ടാവില്ല. ആ ഒരു പേഴ്സൻ്റെ ലൈഫിലെ സണ്ണാണ് അല്ലെങ്കിൽ ലൈഫിലൊരു ബ്രൈറ്റ്നെസ് ആണ് നിങ്ങൾ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആരൊക്കെ നിങ്ങൾ അവോയ്ഡ് അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ അവോയ്ഡ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് ആ ഒരു പേഴ്സണ് ആശ്വാസം തരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ എന്നാൽ നിങ്ങളിപ്പം മൗനത്തിൽ അല്ലെങ്കിൽ മിണ്ടാതിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ആക്ഷൻ കൊണ്ട് തന്നെയായിരിക്കാം നിങ്ങൾ മിണ്ടാതിരിക്കുന്നുണ്ടാവുക. അതിൽ ആ ഒരു പേഴ്സൺ വളരെയധികം ഒരു വിഷമിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം എന്ത് ഈ ഒരു പേഴ്സൻ്റെ കൂടെ ആര് തന്നെ എന്ത് തന്നെ സിറ്റുവേഷൻ ഉണ്ടെങ്കിലും എത്ര വ്യക്തികളുണ്ടെന്ന് പറഞ്ഞാലും പക്ഷെ നിങ്ങളോളം മറ്റൊരാളാവുന്നില്ല എന്നറിയുന്ന സമയത്ത് വളരെയധികം ഒരു എന്താ പറയുക ഒരു സ്റ്റെക്കായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഇവർ ഇതിന് മുന്നിൽ ഒരുപാട് തവണ നിങ്ങളിൽ നിന്നും let go ചെയ്ത് പോകാൻ, അല്ലെങ്കിൽ നിങ്ങളെ വേണ്ട, അല്ലെങ്കിൽ ഞാൻ വളരെ സ്ട്രോങ് ആണ്. ഈ ഒരു പേഴ്സൻ്റെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ അല്ലെങ്കിൽ കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ വളരെ ഹാപ്പിനെസ് ആണ് എന്ന് നിങ്ങളുടെ മുന്നിൽ കാണിക്കണം എന്നുള്ളതാണ്. മേ ബി ഈ ഒരു പേഴ്സൺ ഒരുപാട് പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. അത് പക്ഷെ ഒരിക്കലും നിങ്ങളുടെ മുന്നിൽ കാണിക്കണം എന്ന് ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഒരുപാട് വെയിറ്റിംഗ് എനർജി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാസ്റ്റിൽ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ച് നെഗറ്റീവ് ചിന്തിച്ചിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെങ്കിൽ നൽകിയിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു പോസിറ്റിവിറ്റിയാണ്. എന്നാലും നിങ്ങൾ ചെയ്തൊരു മൈന്യൂട്ട് നെഗറ്റീവ് വെച്ച് ആ ഒരു പേഴ്സൺ മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ വേണ്ട I deserve, അല്ലെങ്കിൽ എനിക്ക് അവരില്ലെങ്കിലും അടിപൊളിയായിട്ട് നിൽക്കാൻ പറ്റും എന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം എന്ന് പറയുന്നത് ഒരു ചെറിയൊരു നെഗറ്റിവിറ്റിയിലൊന്നും നിങ്ങളെ മാറ്റി നിർത്താൻ പറ്റില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാട് ആ ഒരു പേഴ്സൻ്റെ ലൈഫിലുള്ളതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. മേ ബി ഈ ഒരു പേഴ്സൻ്റെ ഒരു ഫീച്ചർ എന്നുള്ള രീതിയിൽ നമുക്ക് പറയാന്നുണ്ടെങ്കിൽ ആദ്യം കുറച്ച് കടുത്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീടാണ് ആ ഒരു പേഴ്സൺ ഒരു റിഗ്രറ്റ് എന്നുള്ള രീതിയിലേക്ക് ആ ഒരു പേഴ്സൻ്റെ മൈൻഡിലേക്ക് പിന്നെ തോന്നും വേണ്ടായിരുന്നു, അല്ലെങ്കിൽ അപ്പോഴത്തെ ദേഷ്യത്തിൽ വല്ലതും പറഞ്ഞു പോയി, അങ്ങനെയുള്ള രീതിയിലേക്ക് വരിക. കാരണം ഇവിടെ ഇവിടെ എനിക്കിവിടെ നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നതെന്ന് പറയുന്ന ആ ഒരു പേഴ്സൺ ഒരു ന്യൂ കംബാക്കാണ്, ഒരു പുതിയ നിങ്ങളുടെ അറ്റ്ലീസ്റ്റ് ഒരു കമ്മ്യൂണിക്കേഷൻ എന്നുള്ള രീതിയിലെങ്കിലും ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തന്നെ വരണം എന്ന് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ആ ഒരു പേഴ്സൻ്റെ ജീവിതത്തിലെ ലൈറ്റ് എന്ന് പറയുന്നത് നിങ്ങളാണ് എന്നുള്ളതാണ് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. നമുക്ക് നോക്കാം ആ ഒരു പേഴ്സൻ്റെ തോട്ട് എന്താണെന്നുള്ളത്. We have five of pentacle, the Four of Cups, okay, Three of Pentacle, Ace of Swords. Okay, ഇപ്പോഴുള്ള ഈ ഒരു അവസ്ഥയിൽ ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. കാരണം എന്ത് തന്നെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ഒരുപാട് ആൾക്കാരിൽ ചുറ്റപ്പെട്ട് നിൽക്കില്ല, ആ ഒരു പേഴ്സൺ ആര് തന്നെ ഉണ്ടെന്ന് പറഞ്ഞാലും ഒരായിരം ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാലും ആ ഒരു പേഴ്സൺ ഒറ്റപ്പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആ ഒരു പേഴ്സൻ്റെ ഒരു വിഷമ സമയത്ത് നിങ്ങൾ ആ ഒരു പേഴ്സണെ ഒരു സാന്ത്വനിപ്പിച്ച ആ ഒരു രീതി അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ ഓർക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പം നിങ്ങളെക്കുറിച്ച് ഓർക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആ നിങ്ങൾക്ക് ആ ഒരു സമയം ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആ ഒരു സമയം നിങ്ങൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ അനുഭവിച്ചിരിക്കുന്ന അതിനെക്കുറിച്ച് ഓർക്കുന്നതായിട്ടാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ഇവിടെ കൂടുതലായിട്ടും നിങ്ങളുടെ കൂടെ ഒരു കമ്മ്യൂണിക്കേഷൻ വേണം. ഒരു പാർട്ട് ഒരു കുറേ ആൾക്കാരെ സംബന്ധിച്ചെന്ന് പറയുന്നത് ഈ ഒരു പേഴ്സണുമായിട്ട് മാരേജൊക്കെ കഴിഞ്ഞതാണെങ്കിൽ ആ ഒരു പേഴ്സൺ ആ ഒരു മൊമെൻറ്റിനെ കുറിച്ച്, ആ ഒരു നിമിഷത്തെക്കുറിച്ച് ഓർക്കുന്നതായിട്ട് നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. Okay, universal please guide me. ആ ഒരു പേഴ്സണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് ഒരു പുതിയൊരു തുടക്കം വേണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നതാണ്. The new beginning എന്നുള്ള രീതിയിൽ നമുക്കിവിടെ പറയാൻ വേണ്ടി പറ്റും. മേ ബി നിങ്ങളുടെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ആ ഒരു പേഴ്സൺ ഇപ്പോഴുള്ള ഈ ഒരു സമയത്ത് അതിനെക്കുറിച്ച് അല്ലെങ്കിൽ ഓവറായിട്ട് അല്ലെങ്കിൽ ചിന്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ അതൊക്കെ മാറ്റി വെച്ച് മുന്നോട്ട് വരണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഓടി വരണം, ഒരു ആക്ഷൻ, അറ്റ്ലീസ്റ്റ് കമ്മ്യൂണിക്കേഷൻ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർക്ക് പ്രതീക്ഷിക്കുക എന്നുള്ളതാണ് ഒരു പോസിറ്റീവ് സൈനാണ് കാണിക്കുന്നത്. നോ കോണ്ടാക്റ്റിലുള്ളവർ കീപ്പ് ചെയ്ത് പോവുക, നിങ്ങൾ അങ്ങോട്ട് ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു പേഴ്സൻ്റെ എനർജി പ്രകാരം ഇങ്ങോട്ട് കുറേ ആൾക്കാരെ സംബന്ധിച്ച് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. എല്ലാവർക്കും ഒരു ടൈം പീരീഡ് ഉണ്ട്. കുറച്ച് ആൾക്കാർക്ക് ആ ഒരു റിയലൈസേഷൻ പീരീഡ് കുറച്ച് വേഗമാണ്. അതുപോലെ തന്നെ എനിക്കിവിടെ ഫീൽ ചെയ്യുന്നതെന്ന് പറയുന്നത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ കുറച്ച് പവർഫുള്ളായിട്ട് നിൽക്കുന്നതായിട്ടാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. കാരണം എന്ന് പറയുന്നത് ഒരു കാലത്ത് നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ സ്നേഹത്തിന് വേണ്ടി പിറകെ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഒരു പേഴ്സൺ നേരെ മറിച്ചായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. Five of pentacle, five of pentacle energy എന്ന് പറയുന്നത് ചില കാര്യങ്ങൾ, ചില തിരിച്ചറിവ് വന്ന ഒരു വ്യക്തിയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. ആ ഒരു പേഴ്സൺ ഇപ്പോൾ രാത്രിയൊന്നും ഉറങ്ങാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരുപാട് സംശയമുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ട്. മേ ബി ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഉണ്ടാക്കി വെച്ച ആ ഒരു പ്രശ്നത്തെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെന്ന് പറയുന്ന പെട്ടെന്നെല്ലാം വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ കള്ളങ്ങളൊക്കെ വിശ്വസിച്ചു. ഈ ഒരു പേഴ്സൺ പറയുന്ന കള്ളങ്ങളിൽ അല്ലെങ്കിൽ വിശ്വസിക്കണമെങ്കിൽ നിങ്ങളുടെ ട്രസ്റ്റ് ആ ഒരു വ്യക്തിയോട്, നിങ്ങളുടെ വിശ്വാസം ആ ഒരു വ്യക്തിയോട് എത്രത്തോളം ആയിരുന്നു എന്നുള്ളൊരു തിരിച്ചറിവാണ് ഇവിടെ ഒരുപാട് പേരെ സംബന്ധിച്ചുണ്ടാവുന്നത്. ഒരിക്കലും നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് let go ചെയ്ത് പോകാൻ ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, കുറേ ആൾക്കാരെ സംബന്ധിച്ച് ഇത് സഡൻ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ പ്രതീക്ഷിക്കാം. നമുക്കിനി നോക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്നുള്ളത്. Ace of Swords, okay, the King of Cups, the King of Pentacle, okay, bottom of the deck the World കാർഡാണ്.
Think twice card നമുക്ക് കിട്ടിയിട്ടുണ്ട്. Eros Gamos, twin flame, soul merge. Okay, take a break. Karmic പാർട്ട്ണറാണ് കുറച്ച് ആൾക്കാരെ. അതായത് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് രണ്ടുപേരും ഒരു ഡിസ്റ്റൻസ് പാലിക്കുന്നതായിട്ടാണ് ഈ ഒരു സമയത്ത് കാണിക്കുന്നത്. May be karmic partner end up ആണ് എന്ന് തോന്നുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു തിരിച്ചറിവുണ്ടായതായിട്ട് കാണിക്കുന്നുണ്ട്. രണ്ടുപേരും അത് മ്യൂച്വലി ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കുറച്ച് ആൾക്കാരെ സംബന്ധിച്ച് കാണിക്കുന്നുണ്ട്. കുറച്ച് ആൾക്കാരെ സംബന്ധിച്ചെന്ന് പറയുന്നത് രണ്ട് തവണ ചിന്തിക്കാനാണ് പറയുന്നത്. ചില കാര്യങ്ങൾ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടല്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൻ്റെ സത്യമായിട്ടുള്ള ഒരു വശം നിങ്ങൾക്ക് യൂണിവേഴ്സിൽ കാണിച്ചു തന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. മൂവ് ഓൺ ചെയ്യുക, ആക്സെപ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ബ്ലെസ്സിങ്സ് നിങ്ങളെ ഇനി കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ട്വിൻ ഫ്ലെയിം സോൾ മെർജ് എന്നുള്ളത് കുറച്ച് ആൾക്കാരെ സംബന്ധിച്ച് കാണിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ആൾക്കാരുടെ ഒരു സോൾമേറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കി, അല്ലെങ്കിൽ അവർ ചെയ്ത ഒരു തെറ്റും കൂടി മനസ്സിലാക്കി നിങ്ങളായിട്ട് അങ്ങോട്ട് അട്രാക്റ്റ് ചെയ്ത് പോകേണ്ട അല്ലെങ്കിൽ ചേസ് ചെയ്ത് പോകേണ്ട ആവശ്യമില്ല. നിങ്ങളിങ്ങോട്ട് മനസ്സിലാക്കി നിങ്ങളുടെ സ്നേഹവും വിലയും അല്ലെങ്കിൽ നിങ്ങൾ ആരായിരുന്നു എന്നുള്ളതൊക്കെ മനസ്സിലാക്കി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം നിങ്ങളെ തേടി വരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. കുറച്ച് ആൾക്കാരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ടേക്ക് എ ബ്രേക്ക് എന്നുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങൾ വളരെയധികം സ്ട്രെസ്സായിട്ട് നിൽക്കുകയാണ്, അങ്ങനെയുള്ള സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ റിലാക്സ് ചെയ്യുക, അല്ലെങ്കിൽ എല്ലാം യൂണിവേഴ്സലിന് സറണ്ടർ ചെയ്യുക. അതായത് നിങ്ങളുടെ ലൈഫിൽ എന്ത് കാര്യം നടന്നാലും അതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത് ചിന്തിക്കുക. മേ ബി എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ മുന്നിൽ അത് തുറന്നു വന്നിട്ടില്ലെങ്കിൽ, തുറന്ന് തന്നിട്ടില്ലെങ്കിൽ യൂണിവേഴ്സിൽ അതൊരു ബ്ലെസ്സിങ് ആയിട്ട് കണക്കാക്കുക. കാരണം നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ അതിനേക്കാൾ മികച്ച രീതിയിൽ യൂണിവേഴ്സിൽ അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. സോ ഗൈസ്, ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. ഹോപ്പ് നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു റീഡിങ് കാണുന്നവരെ ബൈ.